വാർഡിലെ എല്ലാ വ്യക്തികളെയും ഞാൻ വ്യക്തിപരമായിട്ട് അടുത്തറിയാൻ ശ്രമിക്കും. അവരുടെ കുടുംബങ്ങളിലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കും. സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടുമുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാകും. ഇപ്പോൾ ക്യാൻസർ പോലുള്ള ആരോഗ്യ പ്രശ്നമുള്ളവരെ ചികിത്സിക്കാൻ ഒരു നിവൃത്തിയില്ലാത്തവരെ അവരെയും സ്പോൺസർമാരിലൂടെ കണ്ടെത്തി അവരെ സഹായിക്കാനുള്ള ഒരു പദ്ധതിയായിരിക്കും വിഭാവനം ചെയ്യുന്നത്. കല്ലറയെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള പലരുടെയും ഒരാഗ്രഹമാണ്. അതുകൊണ്ട് ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് മാർക്കറ്റ് ജംഗ്ഷൻ വികസനം. 2 വർഷത്തിനുള്ളിൽ അത് പരിഹരിക്കാമെന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്. ഞാൻ ഇതിലൂടെ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ഞാനത് 2 വർഷത്തിനുള്ളിൽ പരിഹരിച്ചില്ലെങ്കിൽ ഞാൻ പഞ്ചായത്ത് പ്രതിനിധിയായാൽ ആ പ്രതിനിധി സ്ഥാനം രാജിവെക്കുന്നതായിരിക്കും.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
ഇപ്പോൾ കല്ലറ പഞ്ചായത്തിലെ 8-ാം വാർഡിലെ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ നമുക്ക് തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സ്ഥാനാർത്ഥിയോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. അപ്പോൾ ചേട്ടാ, പേരെന്താണ്?
എൻ്റെ പേര് തോമസ് കൊച്ചുപറമ്പിൽ.
തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്?
അല്ല, ഞാൻ 2020-ൽ മത്സരിച്ചതാണ്. ഈ 8-ാം വാർഡിൽ നിന്ന് മത്സരിച്ച ആളാണ്.
അപ്പം തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെ എവിടം വരെ എത്തി?
തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ ലേറ്റായിട്ടാണ് തുടങ്ങിയത്. കാരണം 2 ദിവസമായതേ ഉള്ളൂ ഞാൻ എല്ലാ വാർഡിലും വിസിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. കാരണം ഞാൻ നോമിനേഷൻ കൊടുത്തത് വളരെ ലേറ്റായാണ്.
ഇങ്ങനെ തെരഞ്ഞെടുപ്പിന് ഇറങ്ങുമ്പം ആൾക്കാരുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
പല വ്യക്തികളോട് ഞാൻ അഭിപ്രായം ചോദിച്ചിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അവരെല്ലാം പറഞ്ഞ് തീർച്ചയായിട്ടും മത്സരിക്കണം, തോമസിനെ പോലെയുള്ളവർ ഈ പഞ്ചായത്തിൽ ആവശ്യമാണ്, അതുകൊണ്ട് മത്സരിക്കണമെന്ന് വ്യക്തമായിട്ട് അവരുടെയൊക്കെ അഭിപ്രായം ശേഖരിച്ച ശേഷമാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്.
ഈ തിരഞ്ഞെടുപ്പിൽ വിജയിക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്ലാനുകൾ മനസ്സിൽ കണ്ടിട്ടുണ്ടോ?
തീർച്ചയായും ഒത്തിരി ആശയങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. അത് ഞാൻ മാത്രമല്ല, പലരുമായിട്ട് സംസാരിച്ച് ആണ് അതിനെ രൂപീകരിച്ചിരിക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ എൻ്റെ വാർഡിലെ ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയാം. വാർഡിലെ എല്ലാ വ്യക്തികളെയും ഞാൻ വ്യക്തിപരമായിട്ട് അടുത്തറിയാൻ ശ്രമിക്കും. അവരുടെ കുടുംബങ്ങളിലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കും. സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടുമുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാകും. ഇപ്പോൾ പഠിക്കാൻ നിവൃത്തിയില്ലാത്ത കുട്ടികളെ സ്പോൺസർമാരെ കണ്ടെത്തി അവരെ പഠിപ്പിക്കാനുള്ള ഒരു പദ്ധതി ഞാൻ തയ്യാറാക്കും. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നമുള്ളവരെ, അതായത് ക്യാൻസർ പോലുള്ള ആരോഗ്യ പ്രശ്നമുള്ളവരെ ചികിത്സിക്കാൻ ഒരു നിവൃത്തിയില്ലാത്തവരെ അവരെയും സ്പോൺസർമാരിലൂടെ കണ്ടെത്തി അവരെ സഹായിക്കാനുള്ള ഒരു പദ്ധതിയായിരിക്കും വിഭാവനം ചെയ്യുന്നത്. പിന്നെ ഈ 8-ാം വാർഡ് ഒരു ഹരിത വാർഡാക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. മാതൃകാപരമായ പഞ്ചായത്തുകളിൽ സന്ദർശിച്ച് അവിടുത്തെ മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് പഠിച്ച് അതിവിടെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കും. അതുപോലെ തന്നെ നമ്മുടെ കല്ലറയിൽ 8-ാം വാർഡിലെ റോഡുകളും പിന്നെ ഓടകളും എല്ലാം മുൻകൂട്ടി തന്നെ വൃത്തിയാക്കി അവിടെയെല്ലാം പിന്നെ നല്ല രീതിയിലുള്ള ഒരു അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കും. 8-ാം വാർഡിൽ ഒരു മുറിയെടുത്ത് ആഴ്ചയിൽ ഒരു ദിവസം എല്ലാ വ്യക്തികളെയും കാണാൻ, നേരിട്ട് കണ്ട് അവരുടെ പ്രശ്നങ്ങളും അഭിപ്രായങ്ങളും പിന്നെ കാര്യങ്ങളും എല്ലാം സംസാരിക്കാനുള്ളൊരു അവസരമുണ്ടാക്കും ആഴ്ചയിൽ ഒരു ദിവസം. അതിനു വേണ്ടി ഒരു റൂം എവിടെയെങ്കിലും ഞാൻ 8-ാം വാർഡിൽ തന്നെ എടുത്ത് അവിടെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ എന്തൊക്കെ ചെയ്യണം, അവരുടെ പ്രശ്നങ്ങൾ എന്താണ് എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു അവസരം ഉണ്ടാക്കും. ഇനി അടുത്തത് നമ്മുടെ നാടിൻ്റെ ആവശ്യമാണ്. കല്ലറയെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള പലരുടെയും ഒരാഗ്രഹമാണ്. കുമരകം ഒക്കെ പോലെയുള്ള സ്ഥലങ്ങൾ അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ്. മാത്രമല്ല നമ്മളെ ഒട്ടനവധി പ്രവാസികളുള്ള ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ നമുക്ക് ഭാവിയിലൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ സാധ്യതയുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ കല്ലറ. അതുകൊണ്ട് ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് മാർക്കറ്റ് ജംഗ്ഷൻ വികസനം. അതിനെക്കുറിച്ച് എല്ലാ സ്ഥാനാർത്ഥികളും അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞതാണ്. എനിക്ക് വ്യത്യസ്തമായ ഒരാശയമാണ് ഉള്ളത്. നമ്മൾ ഗവൺമെൻറ്റിനെ ആശ്രയിച്ച് അവർ ഗവൺമെൻറ് തലത്തിൽ ചെയ്യുമെന്ന് വിചാരിച്ചാൽ അത് ചിലപ്പം വർഷങ്ങളെടുക്കും. ഞാൻ പഞ്ചായത്തിലെ മുൻ ഭരണത്തിലിരിക്കുന്നവരെ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, കാരണം അവർക്ക് പരിമിതികളുണ്ട്. ഞാൻ എൻ്റെ ആശയം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്, ഞാൻ ജനകീയ പങ്കാളിത്തത്തോടുകൂടി ആ സ്ഥലം നമ്മൾ വിലക്കെടുക്കാനാണ്. എൻ്റെ സുഹൃത്തുക്കളും കല്ലറയിലെ നല്ലവരായ നാട്ടുകാരും ഒക്കെ സഹകരിച്ചാൽ അത് സാധ്യമാകും. ഞാനതിൻ്റെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ പലരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ പലരും എന്നോട് പറഞ്ഞത് അത് നല്ലൊരു ആശയമാണ്, തോമസ് അതുമായിട്ട് മുന്നോട്ട് പോയാൽ അത് സഹകരിക്കാമെന്നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കല്ലറ ഗ്രൂപ്പിൽ ഈ ആശയം പങ്കുവച്ചതാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞത്, 2 വർഷത്തിനുള്ളിൽ ഇത് ഞാൻ പഞ്ചായത്ത് പ്രതിനിധിയായി 2 വർഷത്തിനുള്ളിൽ ഇത് സാധ്യമാക്കുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ പഞ്ചായത്ത് അംഗത്വം രാജിവെക്കാമെന്ന് ഞാൻ ആ ഗ്രൂപ്പിലൂടെ ഉറപ്പ് കൊടുത്തതാണ്.
കാരണം എനിക്കതിന് സാധിക്കുമെന്ന് ഉറച്ച വിശ്വാസമുണ്ട്. എല്ലാവരും പറയുന്ന ഈ മഹാപ്രശ്നം ആണ് കാണുന്നത്. നമ്മൾ എല്ലാവരും സഹകരിച്ചാൽ ആ പ്രശ്നം ഈസിയായിട്ട് പരിഹരിക്കാവുന്നേ ഉള്ളൂ. നമ്മുടെ ഈ കല്ലറ പഴയപള്ളി ദേവാലയം 12 കോടി രൂപയ്ക്കാണ് അത് നിർമ്മിച്ചത്. അത് ഫാദർ സാബു മാലിത്തുരുത്തിന്റെ ഇച്ഛാശക്തി കൊണ്ടും സാമർഥ്യം കൊണ്ടാണ്. അന്നെല്ലാവരും കോവിഡ് കാലത്തും പ്രളയകാലത്തും ഇത് വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടും കല്ലറയിലെ ജനങ്ങളെല്ലാം കൂടി ഒത്തൊരുമിച്ചാണ് ആ 12 കോടി ദേവാലയം നിർമ്മിച്ചതെങ്കിൽ ഈ പ്രശ്നം അതിൽ 10-1 എഫക്റ്റ് എടുത്താൽ മാത്രം പിന്നെ നമുക്ക് പരിഹരിക്കാവുന്നേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ കാര്യം പറഞ്ഞപ്പോൾ ജോബി ജോർജ് അതിനോട് വളരെ പോസിറ്റീവായി പ്രതികരിച്ചു. അതെനിക്ക് എന്നിൽ വളരെ ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ആ പ്രശ്നം എന്നെ സംബന്ധിച്ചിടത്തോളം 2 വർഷത്തിനുള്ളിൽ അത് പരിഹരിക്കാമെന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്. ഞാൻ ഇതിലൂടെ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ഞാനത് 2 വർഷത്തിനുള്ളിൽ പരിഹരിച്ചില്ലെങ്കിൽ ഞാൻ പഞ്ചായത്ത് പ്രതിനിധിയായാൽ ആ പ്രതിനിധി സ്ഥാനം രാജിവെക്കുന്നതായിരിക്കും. ഇനി ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ നാട്ടിലെ യുവതലമുറയെ വഴിതെറ്റിക്കുന്ന ലഹരിക്കെതിരെയുള്ള പോരാട്ടമാണ്. എല്ലാവർക്കും അറിയാം ഇന്ന് ലഹരി പല വ്യക്തികളെയും വളരെ അവരുടെ ജീവൻ നശിപ്പിക്കുന്ന രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിന് എതിരെ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചുകൊണ്ട് ആ കൂട്ടായ്മയിലൂടെ അതിനെ വേരോടെ പിഴുതെറിയാനായിട്ട് ശ്രമിക്കും. ഇനി ലഹരിക്ക് അടിമപ്പെട്ടവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ള മാർഗങ്ങൾ അന്വേഷിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എൻ്റെ മനസ്സിലുള്ളത്. ഇനി ഞാൻ ആദ്യം പറഞ്ഞ ടൂറിസ്റ്റ് കേന്ദ്രമാക്കാനാണ്. അപ്പം അതിനുള്ള ആയിട്ട് നമ്മളെ കല്ലുകടവിൽ ആ റോഡ് സൈഡ് വളരെ വൃത്തിയാക്കി അവിടെ ടൈലുകളൊക്കെ ഇട്ട് അവിടെ ഒരു ഫുഡ് സ്ട്രീറ്റ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ശ്രമിക്കും. അത് പിന്നെ പ്രൊഫഷണലായ ആൾക്കാരെയൊക്കെ വരുത്തി അവർക്ക് അവരുടെ അഭിപ്രായത്തോടു കൂടി ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിന് വരുന്ന രീതിയിൽ മികച്ച ഒരു ഫുഡ് സ്ട്രീറ്റാക്കി മാറ്റാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ മുടക്കാലി പാലത്തിൻ്റെ ഇരുവശങ്ങളിലുള്ള ആ സ്ഥലം നല്ല രീതിയിൽ വൃത്തിയാക്കി അവിടെ ടൈല് പാകി രാവിലെയും വൈകുന്നേരവും നടക്കാനും ഉള്ള സൗകര്യങ്ങൾ ഒരുക്കാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അവിടെ കാരണം ഇവിടെ തെരുവുനായ ശല്യങ്ങളുള്ളതുകൊണ്ട് മറ്റു റോഡുകളിൽ ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ് നടക്കാൻ. അവിടെ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ സ്ഥാപിച്ച് മനോഹരമായ രീതിയിൽ ഒരു ടൈലുകളൊക്കെ വിരിച്ച് ആൾക്കാർക്ക് നടക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കും. അടുത്ത് നമ്മുടെ നാട് അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ് തെരുവുനായ പ്രശ്നം. അതിന് ഞാൻ തെരുവുനായ പ്രശ്നത്തിന് പരിഹരിക്കാൻ വേണ്ട നടപടികൾ വളരെ ഉറച്ച തീരുമാനമാണ്. അതിനുവേണ്ടി പ്രതികരിക്കാനായിട്ട് ആ ശല്യം നമ്മുടെ ഈ പഞ്ചായത്തിൽ നിന്ന് മാറ്റാനായിട്ട് ഞാൻ വളരെ ശക്തമായ നടപടികൾ സ്വീകരിക്കും. അപ്പോൾ ഞാൻ 8-ാം വാർഡിലെ ജനങ്ങളോട് ഒരു അഭ്യർത്ഥനയാണ്, എനിക്കൊരവസരം തന്നാൽ ഞാൻ എൻ്റെ ആശയങ്ങൾ, ഇനി പല ആശയങ്ങളുണ്ട്, ഇപ്പോൾ അതെല്ലാം നമ്മൾ ഓർത്തിരിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിവിടെയൊക്കെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കും. അതാ ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, 2 വർഷം, 5 വർഷം വരണ്ട, ആ 2 വർഷം ഉള്ള ഞാൻ ചോദിക്കുന്നുള്ളൂ. ആ 2 വർഷത്തിനുള്ളിൽ പല കാര്യങ്ങളും ഇവിടെ നടപ്പിലാക്കാൻ ഞാൻ ശ്രമിക്കും. അതുകൊണ്ട് എനിക്കൊരു അവസരം തരൂ, ഇനി ഒന്ന് മാറി ചിന്തിക്കൂ. അപ്പോൾ നമുക്ക് നല്ല നല്ല കല്ലറയുടെ നല്ലൊരു ഭാവിക്ക് വേണ്ടി ഒത്തൊരുമിക്കാം. Thank you.